കഴിഞ്ഞ ദിവസം ഞാനും രമണിയും കൂടെ ബ്ലോക്കിൽ പോയി ഒരു കോഴിയെ വാങ്ങിച്ചു അവിടെ കോഴി പത്തു മുട്ടയിട്ടു ഇട്ടു എന്റെ കോഴി എട്ടേ ഇട്ടുള്ളൂ അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കോഴിക്കൊരു ഈഗോ അടിക്കുവോ ഞാൻ ദിവാകരൻ ചേട്ടന്റെ കടയിൽ പോയി രണ്ട് താറാമൊട്ടയും കൂടി ഇങ്ങ് വാങ്ങിച്ചു കൊണ്ടുവന്നു എന്നിട്ട് കളർ അടിച്ച് പത്ത് തികച്ച് ഞാനങ്ങ് വെച്ചു ഇന്ന് രാവിലെ ചെന്ന് നോക്കിയപ്പോൾ കാണാ ഏതോ ഒരു വൃത്തികെട്ട കാക്ക അത് കാക്കയേക്കുന്ന ആ കാക്ക എന്റെ കയ്യിൽ എങ്ങാണു കിട്ടിയാ നിന്റെ പപ്പും പൂടയും പറിച്ചു ഞാൻ ഫ്രൈ ചെയ്ത് വെക്കും നോക്കിക്കോ എന്റെ കെട്ടിയോ ഇതറിഞ്ഞ ഇവിടെ ഇല്ലാത്ത കോലാഹലം ഇന്നുണ്ടാകും ഈ നാട്ടുകാരങ്ങനെ വിളിക്കുന്ന എന്തോന്നറിയാവോക്ക് വാസുന്ന എന്തൊക്കെ എനിക്കറിഞ്ഞൂടെ ടിച്ചുകഴിഞ്ഞാ എന്റെ ഈ കൈ വയ്യ പിന്നെ പത്ത് മിനിറ്റ് നീ വന്ന് തടയിൽ തന്നാൽ ഇത് റെഡി ആവുള്ളൂ അതുകൊണ്ടല്ലോ ഇങ്ങനെ ഫ്ലൈയിങ് കിസ് കൊടുത്തു അവിടെ നിന്ന എല്ലാ പോലീസിനെയും അങ്ങനെ വന്നത് എന്റെ പൊന്നു ദൈവമേ ഈ എന്നെ നരകത്തിന്ന് ഗോവയിലോട്ട് എടുക്കണേ ഗോവയിലോട്ട് ഗോവ അവിടെ ഒരു വൈദ്യമുണ്ട് ഗോവ സുന്ദർ ഗോപി ഗോപി ഇത് ഗോവയിലുള്ള ഒരു ഇന്നലെ രാത്രി ഞാൻ ഒരു ഒരു സ്വപ്നം സ്വപ്നം കണ്ടു നിങ്ങളെ അയ്യോ എന്നിട്ട് എന്നിട്ടോ ഞാൻ അങ്ങോട്ട് ചെന്ന് അവളുമാർക്കൊക്കെ നല്ല ചവിട്ടും കൊടുത്തിട്ട് നിങ്ങളെ തട്ടിപ്പറിച്ച് കൊണ്ടുവരുന്നു അല്ലേലും സ്വപ്നത്തിൽ പോലും ഒന്നും എൻജോയ് ചെയ്യാൻ സമ്മേസമായിട്ട് എനിക്ക് നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ അതേത് ദിവസം ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട് എനിക്കറിയാം ഏടി ഈ ലോകത്ത് വേറെ എന്ത് മറന്നാലും സത്യം മറക്കത്തില്ല മറക്കത്തില്ല മറക്കാൻ പറ്റത്തില്ല അങ്ങനെയാണോ പറഞ്ഞു ഇന്നല്ലേ നിന്റെ അച്ഛൻ ജനാർദ്ദന കുറിപ്പിനെയും വേലക്കാരിയും കൂടി ജനതാ ലോഡ് ചെയ്തു പൊക്കിയ ദിവസം വർഷം ഇന്നലെ കഴിഞ്ഞതുപോലെ അങ്ങ് പോയി നിനക്ക് മുപ്പത്തിരണ്ട് ഈസി എനിക്ക് അറുപത്തിനാല് നീ ഒരു കാര്യം ചെയ്യും സന്തോഷമുള്ള ദിവസം അല്ലേ ഞാൻ പുറത്തോട്ടൊന്നു പോയിട്ടില്ല അകത്തു പോയി ഒരു ഷർട്ട് ഞെടുത്തോണ്ട് വാ എവിടെ പോവാ

അയ്യേ അഴുക്ക ചെറുക്ക വേണ്ടായിരുന്നു ഇവനെ വിളിക്കണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോ അടി ഉണ്ടാക്കിണ്ടാക്കി നല്ല ഓളമായിരുന്നു ഈ ഓളം അങ്ങ് പോയി പോയിപ്പോ ഈ ഓളം ഞാൻ എങ്ങനെ ഉണ്ടാക്കും ചിലപ്പോൾ ദേഹം നോന്ത ഇവൻ ഇവനെ തിരിച്ചടിക്കാം ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എം റസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറക്സ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ ഡബ്ല്യൂ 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 ഡോട്ട് ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് ഡോട്ട് കോം കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ വിശ്വാസത്തിന്റെ ഉറപ്പ് ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ നയൻ ഡബിൾ സീറോ വൺ നയൻ ഡബിൾ സീറോ വൺ ഫൈവ് സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോ എയ്റ്റ് ഡബിൾ സീറോ വൺ ടു സീറോ ഇതിലാരോ കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്നു ഇത് വേറെ ആരുമല്ല ഈ വീട്ടിൽ താമസിക്കുന്ന സോമൻ അവനേ ഇത് ചെയ്യുള്ളൂ പണ്ട് കാലം മുതലേ ഇവളെ പിറകെ നടക്കുന്നതാ അതുകൊണ്ടാ വാടാക്കി വൈ തൊട്ടടുത്ത് വന്ന് കല്യാണം കഴിക്കാൻ താമസിക്കുന്നത് ഇതിൽ പരിഹാരം കാണണം എടാ സോമ എടാ ഇറങ്ങി വാണാം എന്തിനടാ എടാ ചോണ ഉണ്ടെങ്കിൽ അവന ഇന്ന് ഞാൻ കൂടോത്രം ചെയ്ത് വച്ചില്ലേ എന്താണത് ഇത് പാളം കരയും നിക്കറും കണ്ണൊണ്ടി ചോദന വന്ന് എത്ര വയസ്സുണ്ടോ എനിക്ക് എനിക്ക് പത്തര വയസ്സുണ്ട് ഇതുവരെ മുട്ട എവിടെന്ന വരുന്നൂടെ ഞാൻ പറയണമായിരിക്കും ഈടാ നീ കിടന്ന് ഉരുണ്ട് കളിക്കല്ലേ സോമ എനിക്കറിയാം ഇത് ആ ഇത് കേട്ടിട്ട് വേണം എല്ലാം കൂടി ഇത് അല്ല ഞാൻ കേട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ വരെയും കുറിയും എല്ലാം

എന്നെ കൊന്നിട്ട് അവളെ വിളിച്ചോണ്ട് പോവാൻ നീ ചെയ്തില്ലേ നീ ചെയ്തില്ലേ നിന്നെ ഞാൻ ദൈവമേ ഇവനെ അടിക്കാൻ പ്രോപ്പർട്ടി ഒന്നും പറഞ്ഞൂല്ലോ ഈശ്വര ഏഹ് എടി കാലമാണത്തി രണ്ടിനും കൂടെ ചേർന്നുള്ള പരിപാടി അല്ലടി എല്ലാവർക്കും ശരിയാക്കി തരണ ഇനി നിന്നോട് തോക്ക് സംസാരിക്കും ആ നീ ഡോഗ് എല്ലാം മറന്നുപോയ അതല്ല പിന്നെ ഇത് വെച്ചു ഞാൻ വെടിവെച്ച് തയ്യാർപ്പിക്കുകയും പോവാണ് വെച്ചാ നീ ജയിലിൽ പോയി കിടക്കണം സീരിയസ് ആയിട്ടാണ് പറയുന്നത് ജയിലൊന്നും പോകില്ല ആ വെടി വെച്ചാ ഒരു അഞ്ചു മണിക്കൂർ ബോധം കെട്ടി കിടക്കും അപ്പൊ ചമ്മി ഞാൻ ഏഹ് ഞാൻ ചമ്മിന്ന് എവിടെ ആരവടെ ആ ഞാൻ ഇന്നലും നേരം വെളുത്തു പറമ്പി സോമൻ മൂടോത്രം കൊണ്ടുവച്ചോ അവന് ഇന്ന് ഞാനുണ്ടല്ലോ ആയുധം അങ്ങനെ അങ്ങനെ ചെയ്യൂന്ന് തോന്നുന്നുണ്ടോ ചെയ്യില്ലെന്ന് റിയ പക്ഷെ പറയുന്നു ഈ ഈ വായല്ല വാ ഞാൻ അങ്ങനെ ചെയ്യില്ല സോ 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 വായല്ലേ സോ ടീച്ചറെ അങ്ങനെയല്ല സോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെ സോ ചേർത്ത് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇംഗ്ലീഷ് ആയിരിക്കും ഇപ്പോഴും നീ അവരെ സപ്പോർട്ട് ചെയ്ത് നിക്കുകയാണ് മുട്ട കണ്ടാടി നീ ഇത് കണ്ടാടി ഈ മുട്ടയില് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് വെച്ചിരിക്കണ കണ്ടാ

ഞാൻ രാവിലെ ചേട്ടന്റെ കടയിൽ പോയി രണ്ട് താറാമുട്ട വാങ്ങിച്ചു മാറി പോകാതിരിക്കാൻ ഞാൻ ഇതിൽ കളർ അടിച്ചിട്ടാണ് കോഴിക്ക് അടവച്ചത് ഏതോ ഒരു വൃത്തികെട്ട കാക്ക കാക്കാതെ എടുത്തോണ്ട് പറന്നു പോകുന്ന വഴി ഇവിടെ വീണതാ ഒരുപാട് പറഞ്ഞു തോക്ക് തിരിച്ചു പറയുമ്പോഴ പിന്നെ ഇന്ന് ഞാൻ കൊല്ലും നടക്കുന്ന ഗ്യാസിയെന്നെ തോക്ക് തിരിച്ചാടാ മണ്ടാ മണ്ട പിടിച്ചിരിക്കുന്നത് അഞ്ചു മണിക്കൂർ ബോധം കെടും വെടി വെച്ചാൽ ഞാൻ നിന്നെ പാത്തി കടിച്ച് കൊല്ലാൻ പോവുട്ടോമേട്ടു അങ്ങനെ ചെയ്യില്ല സോമേട്ട സൂ പറഞ്ഞോണ്ട് ഞാൻ വെടിവെക്കുന്നില്ല അപ്പോഴും സൂ പറഞ്ഞാലേ കേക്കുള്ളൂ ഞാൻ പറഞ്ഞാ നീ കേടാൻ കേക്കൂല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എപ്പോഴും വഴക്ക് ഉണ്ടാക്കുന്ന എന്തെയോ നീ പോവണം നിന്റെ അടുത്ത് അവൻ ഒട്ടും സ്റ്റേഖവില്ല സൂ ഞാനും സോമേട്ടനും കൂടെ കാറിൽ ഒരിടത്തോട്ട് പോയി ആ വണ്ടി ചെന്നോട് തിരിച്ച് ഞങ്ങക്ക് പരിക്ക് പറ്റി നിങ്ങൾ ആദ്യം സോമേട്ടനെ രക്ഷിക്കൂ ഈ ഭാര്യ എന്നെ രക്ഷിക്കൂ രക്ഷിക്കുന്ന കാര്യം അവിടെ നിങ്ങൾ കാറിൽ പോയെന്ന് ആദ്യം പറയാം എടാ എവിടെയാണോ എവിടെയാണോ പോയത് എനിക്കറിഞ്ഞോട്ടു അവളല്ലേ പറഞ്ഞു അവളോട് പോയി ആ പോയി അവന്റെ വഴക്ക കണ്ടല്ലേ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ നിൽക്കാതെ വേറെ ഇങ്ങോട്ടെങ്കിലും വീട്ടിലങ്ങനെ പാന്ന് നോക്ക് പറയും നിനക്ക് സംശയമാണ് ഇടി ഈ എന്റെ പേരെന്തുവാ യുള്ളൂക്ക് മനസ്സിലായില്ലേ നമുക്ക് ഈ പ്രായത്തിലൊക്കെ ഇച്ചിരി എൻജോയ് ചെയ്യണോടാ അടഞ്ഞു കൂടി കുഴമ്പ് ഇട്ടുകൊണ്ട് അകത്ത് കിടന്നാ മതിയോ ഇല്ല ഇത്തിരി ആ ബഹിളൊക്കെ വേണം അപ്പൊ അവൻ നമ്മൾ എനർജി കിട്ടും അതുകൊണ്ടല്ലേ ഞാൻ എല്ലാരടുത്തും ഉടക്കുന്ന ഒരു സന്തോഷം നിനക്ക് ഇത്രയും നേരം ചെറിയൊരു എനർജി കിട്ടിയില്ലേ നെനക്കോ ചെറിയ എനർജി പക്ഷേ നീ വഴക്കുണ്ടാക്കൂന്നോ പേടി ഇടാ എനിക്ക് സംശയമില്ലല്ലേ ഇനി നീ ഇതൊക്കെ ഒരു സന്തോഷം അല്ലേ ഇനി നീ നിങ്ങടെ വാടാക്കി നീ നീ കൈ വിടടാ വാടാക്കി താമസിക്കാൻ വാടക എന്റെ വീട്ടിൽ താമസിച്ചോ എനിക്ക് എനിക്ക് സംശയമില്ല ഇല്ല അടുത്ത ഞായറാഴ്ച ഒന്ന് അതോ ഉണ്ടാക്കിയല്ല അപ്പടങ്ങ് തീരുല്ല ഇവന്റെ കാര്യം അതല്ലേ കൊടക്ക് വാത്തു സന്തോഷിച്ചിരിക്കും ആ തോക്കടത്തന്നെ ഒന്ന് ഇത്രയൊക്കെ നമ്മൾ കാര്യം പറഞ്ഞു നിനക്ക് മനസ്സിലായില്ലേ ഇടാതും അല്ലടാ ഒന്നാമത് ഒന്നാം തീയതി ഇന്ന് സാധനം പോലും കിട്ടത്തില്ല അഞ്ചു മണിക്കൂർ അഞ്ചു മണിക്കൂർ നീ എന്നെ ഒന്ന് വെടിവെക്കി മയങ്ങട്ടെ ഇല്ലെങ്കിൽ ഞാൻ ആരെടുത്തെങ്കിലും പോയി ഒടക്കൊണ്ടാക്കോടാ പൊട്ടാ എന്താ പിടിച്ചോടാ വെറും വാസുവല്ല